ആഫ്രിക്കൻ രാജ്യങ്ങളോടുള്ള ചൈനയുടെ അടങ്ങാത്ത താൽപര്യം വിളിച്ചോതുന്നതാണ് വൈവിധ്യമാർന്ന മേഖലകളിലെ ചൈനയുടെ സമ്പൂർണമായ സഹകരണ വാഗ്ദാനങ്ങളെല്ലാം. അടിസ്ഥാന സൗകര്യ വികസനമടക്കം നിരവധി പദ്ധതികൾ ആഫ്രിക്കൻ മണ്ണിൽ ചൈന പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ നിരയിലെ ഏറ്റവും ഒടുവിലത്തെ സഹകരണമാണ് ചൈനയിൽ പ്രസിഡന്റ് Xi Jinping ഉം കെനിയൻ പ്രസിഡന്റ് William Ruto യും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിലെ china Kenya ബന്ധം പുതിയ തലത്തിലേക്ക് ഉയർത്തുമെന്ന ഇരു നേതാക്കളുടെയും പ്രഖ്യാപനം. china africa ഐക്യദാർഢ്യത്തിന്റെയും സഹകരണത്തിന്റെയും ഉറപ്പോടെ ലോകത്തിലേക്ക് കൂടുതൽ സ്ഥിരത കടത്തിവിടാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് china Kenya സംയുക്ത പ്രസ്താവനയിൽ ഇരു നേതാക്കളും പറഞ്ഞു. വികസ്വര രാജ്യങ്ങളുടെ പൊതു താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഉൾക്കൊള്ളുന്ന സാമ്പത്തിക ആഗോളവൽക്കരണം വഴി ബഹുമുഖ സംവിധാനത്തെ പ്രതിരോധിക്കുന്നതിനും ഇത് ഒരു നട്ടെല്ല് നൽകുമെന്ന് ഇരുവരും വ്യക്തമാക്കി. പ്രക്ഷുബ്ധമായ ഒരു അന്താരാഷ്ട്ര സാഹചര്യം നേരിടുമ്പോഴാണ് china Kenya ബന്ധം മെച്ചപ്പെടുത്താനുള്ള തീരുമാനം ചൈനീസ് പ്രസിഡന്റ് കൈക്കൊള്ളുന്നത്. ആഗോള അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ചൈനയുടെ ഭൗമരാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനം വ്യാപിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച Xi Jinping ഇന്റെ അഭിലാഷമായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന്റെ പ്രധാന കേന്ദ്രബിന്ദുവാണ് africa. ലോകത്തെ രണ്ട് സിൽക്ക് റൂട്ടുകൾ വഴി അഥവാ കരമാർഗവും സമുദ്രമാർഗവും വഴിയും പ്രത്യേക സാമ്പത്തിക ഇടനാഴികളാൽ ബന്ധിപ്പിക്കുന്ന സാമ്പത്തിക ഉത്തേജക പദ്ധതിയാണ് ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ്. രണ്ടാം ലോകയുദ്ധത്തിനു ശേഷം അമേരിക്ക മുന്നോട്ട് വെച്ച മാർഷൽ പദ്ധതിക്ക് സമാനമായ ഒന്നായും നമുക്ക് ഈ പദ്ധതിയെ കാണാവുന്നതാണ്. ഇത്തരത്തിൽ എല്ലാ ഭൂഖണ്ഡങ്ങളിലും എത്തുന്ന സാമ്പത്തിക മേധാവിത്വ ശക്തിയായി china മാറിയിരിക്കുകയാണ്. അതിൽ africa ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ ഭാഗമായി നോർത്ത് ആഫ്രിക്കൻ രാജ്യങ്ങൾ പശ്ചിമേഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന വലിയ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. ആഫ്രിക്കൻ ജനതയിൽ ഭൂരിപക്ഷം ആളുകളും തങ്ങളുടെ രാജ്യത്തെ ചൈനീസ് സാന്നിധ്യത്തെ സ്വാഗതം ചെയ്യുന്നവരാണ്. അതിനു കാരണം പല ആഫ്രിക്കൻ സർക്കാരുകളും അഴിമതിയിലോ കെടുകാര്യസ്ഥതയിലോ മുങ്ങി നിൽക്കുന്നത് കൊണ്ടാണ്. ചൈനയിലെ ആഫ്രിക്കൻ ഇടപെടലുകൾ പരസ്പര സഹകരണത്തിൽ ഊന്നിയുള്ളതാണ് എന്നാണ് വിലയിരുത്തൽ. ആഫ്രിക്കൻ മണ്ണിൽ china നടത്തുന്ന അതീവ പ്രാധാന്യമുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുകൾ ആ രാജ്യത്തെ തെല്ലൊന്നുമല്ല മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങൾ ചെയ്യുന്നത് പോലെയുള്ള കോളനിവൽക്കരണ ഇടപെടലുകൾ നടത്തുന്നുമില്ല. Kenya ഒരു പ്രധാന ബി ആർ ഐ സ്വീകർത്താവായിരുന്നു. കൂടാതെ ചൈനയിൽ നിന്ന് നിരവധി വായ്പകളും എടുത്തിട്ടുണ്ട്. ഇത് ചൈനയെ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഉഭയകക്ഷി വായ്പാ ദാതാവാക്കി മാറ്റി. മൊംബാസ തുറമുഖത്തു നിന്ന് ഉൾപ്രദേശങ്ങളിലേക്ക് ഒരു ആധുനിക റെയിൽവേ പാത വികസിപ്പിക്കുന്നതിന് china ധനസഹായം നൽകുന്നുണ്ട്.
മീഡിയ പൂൾ റിപ്പോർട്ട് പ്രകാരം ഷിയും റൂട്ടോയും ഇരുപത് രേഖകളിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക സഹകരണം, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, ജലവിഭവങ്ങൾ, ഇ കൊമേഴ്സ്, ഇന്റലിജന്റ് ട്രാൻസ്പോർട്ട് സിസ്റ്റങ്ങൾ, റെയിൽവേ മേഖല എന്നിവയെക്കുറിച്ചുള്ള കരാറുകൾ ഇവയിൽ ഉൾപ്പെടുന്നു. ഉഗാണ്ട അതിർത്തിയിലേക്ക് റെയിൽവേ ലൈൻ നീട്ടുന്നതുൾപ്പെടെയുള്ള കൂടുതൽ പദ്ധതികൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനായി കെനിയൻ ഉദ്യോഗസ്ഥർ ചൈനീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടു വരികയാണ്. രാജ്യം കനത്ത കടബാധ്യതയും അതിനോടൊപ്പമുള്ള സേവന ചെലവും കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ അധികാരമേറ്റ റൂട്ടോ തന്റെ സർക്കാർ വിദേശ കടത്തിൽ വീഴ്ച വരുത്തില്ലെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. വെല്ലുവിളി നേരിടാൻ മാലിന്യം കുറയ്ക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനും പ്രതിജ്ഞയെടുത്തു. കെനിയയുടെ പ്രസിഡന്റായ ശേഷം റൂട്ടോയുടെ ആദ്യ China സന്ദർശനമാണിത്. ലോക വ്യാപാര സംഘടനയുടെ മൂല്യങ്ങളും അടിസ്ഥാന തത്വങ്ങളും ഇരു രാജ്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നത് തുടരുമെന്നും നിയമവിരുദ്ധമായ ഏകപക്ഷീയമായ ഉപരോധങ്ങൾ വിഘടിപ്പിക്കലും ചെയിൻ ബ്രേക്കിംഗും താരിഫ് തടസ്സങ്ങൾ, സാങ്കേതിക ഉപരോധങ്ങൾ തുടങ്ങിയ പുതിയ ആധിപത്യ തന്ത്രങ്ങളെ ദൃഢമായി എതിർക്കുമെന്നും റൂട്ടോയുടെയും ഷിയുടെയും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. വ്യക്തിഗത പരിശീലനം, സൈനിക വ്യവസായം, ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ, സംയുക്ത അഭ്യാസങ്ങൾ, പരിശീലനം എന്നിവയിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നതിലൂടെ സമാധാന സുരക്ഷാ വിനിമയങ്ങൾ കൂടുതൽ ആഴത്തിലാക്കുമെന്ന് ഇരുപക്ഷവും പറഞ്ഞു. കെനിയയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഒരു പ്രാദേശിക മെഡിക്കൽ ആരോഗ്യ വ്യവസായം കെട്ടിപ്പടുക്കുന്നതിൽ ചൈനീസ് കമ്പനികൾക്ക് കെനിയയുമായി സഹകരിക്കാൻ കഴിയുമെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ആഫ്രിക്കയ്ക്കുള്ളിലെ അടിസ്ഥാന സൗകര്യ നിർമ്മാണവും കണക്ടിവിറ്റിയും വർദ്ധിപ്പിക്കുന്നതിന് മൊംബാസ Nairobi റെയിൽവേ പോലുള്ള പ്രധാന പദ്ധതികളെ ആശ്രയിക്കാൻ ഇരുപക്ഷവും തയ്യാറാണ്. china Africa ബന്ധം അനുദിനം വളരുന്നത് അമേരിക്കൻ ചേരിയെ അസ്വസ്ഥമാക്കുന്നുണ്ടെന്നത് വസ്തുതയാണ്. ചൈനീസ് എഫ് ഡി ഐ നിക്ഷേപം അമേരിക്ക നടത്തുന്നതിലും ഇരട്ടിയിലധികമാണ്. ആയതിനാൽ തൊഴിലവസരവും ഏറ്റവുമധികം സൃഷ്ടിക്കുന്നത് ചൈനയാണ്. മാത്രമല്ല, ഭൂരിപക്ഷം ആഫ്രിക്കൻ സർക്കാരുകളും ചൈനീസ് വികസന മാതൃകയെ ഒരു മികച്ച മോഡൽ എന്ന നിലയിൽ സ്വാഗതം ചെയ്യുന്നവരാണ്. ഇത് അമേരിക്കൻ താൽപര്യങ്ങൾക്കുമേൽ നിഴൽ വീഴ്ത്തുന്നുണ്ട്. എന്നാൽ അമേരിക്ക China ശീതയുദ്ധ കളമാക്കി ആഫ്രിക്കയെ മാറ്റാൻ ആഫ്രിക്കൻ നേതാക്കൾ ആഗ്രഹിക്കുന്നില്ല.